ഒരു സൈനസൈറ്റിസ് രോഗി പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് മാറാൻ എത്ര സമയമെടുക്കുമെന്ന്. സൈനസൈറ്റിസ് എപ്പോഴും അതിൻ്റെ കാരണം, അതുപോലെ തന്നെ അതിൻ്റെ ക്രോണിസിറ്റി, അതായത് എത്ര നാളുകൊണ്ട് ഉണ്ടാകുന്നു, ഈ സൈനസൈറ്റിസിൻ്റെ തീവ്രത, ഇങ്ങനെ പല കാരണങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പ്രധാനമായിട്ടും സൈനസൈറ്റിസ് രണ്ട് തരത്തിലുണ്ട്, അക്യൂട്ട് സൈനസൈറ്റിസ് അതുപോലെ ക്രോണിക് സൈനസൈറ്റിസ്. അക്യൂട്ട് സൈനസൈറ്റിസ് മിക്കപ്പോഴും ഒരു ജലദോഷത്തിന് ശേഷമായിരിക്കും കണ്ടുവരുന്നത്. ഇത് ഒന്നോ രണ്ടോ ആഴ്ചത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. എന്നാൽ ക്രോണിക് സൈനസൈറ്റിസിന്റെ കാര്യത്തിൽ എന്താണ് ഇതിന്റെ കാരണം, അതായത് അലർജി കൊണ്ടാണോ, നെയ്സൽ പോളിപ്പ്, ഇങ്ങനെ കൃത്യമായിട്ട് രോഗനിർണയം നടത്തിയതിന് ശേഷം മാത്രമേ നമുക്കത് എന്ന് മാറും എന്ന് പറയാനായിട്ട് സാധിക്കൂ. എന്നാലും ഇതിന്റെ ഫ്രീക്വൻസി, അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന തീവ്രത, ഇതെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒന്നോ രണ്ടോ മാസത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ ഈ ഒരു തീവ്രതയിലെല്ലാം വളരെ നല്ല മാറ്റം കൊണ്ടുവരാനായിട്ട് നമുക്ക് ഹോമിയോപ്പതി മരുന്നുകൾ കൊണ്ട് സാധിക്കും.